ജില്ല വിടാതെ വില്വാമലയിലെത്താൻ ഒരു പാലം കടക്കണം. അപ്പൊ പിന്നെ തിരുവില്വാമലയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് പാലത്തെക്കുറിച്ച് പറയാതെ വയ്യല്ലോ. <laughs> വില്വാദ്രി ഡയറീസിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും 20 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1927 പണി കഴിപ്പിച്ച, അതായത് 98 വർഷം പഴക്കമുള്ള ഒരു പാലമാണ് ഈ കാണുന്നത്. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിനെയും തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിന്റെ യഥാർത്ഥ പേര് രാമവർമ്മ പാലം എന്നാണ്. പക്ഷേ നാലാൾ അറിയണമെങ്കിൽ ചീരക്കുഴി പാലം എന്ന് പറയണമെന്ന് മാത്രം. കാലപ്പഴക്കം കണക്കിലെടുത്ത് 2010 പുതിയ പാലത്തിന്റെ പണി ആരംഭിച്ചത്. 2012 സമാന്തരമായി പുതിയ പാലം പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. അതോടുകൂടി ഈ പഴയ രാമവർമ്മ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതമൊക്കെ നിലച്ചു. ഇപ്പോ വൈകുന്നേരങ്ങളിലും മറ്റും സമയം ചെലവിടാനുള്ള ഒരു കേന്ദ്രമാണിത്. ഇവിടെ നിന്ന് ചീരക്കുഴി റെഗുലേറ്ററിലേക്കുള്ള ആ വ്യൂ അതൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. 1925 മുതൽ 1930 വരെ അന്നത്തെ കൊച്ചി രാജ്യത്തിന്റെ ദിവാനായിരുന്ന റാവു ബഹദൂർ TS Narayanan അയ്യരാണ് ഈ പാലം 1927 പൊതുഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ഭാരതപ്പുഴയാലും ഗായത്രി പുഴയാലും ചുറ്റപ്പെട്ടു കിടക്കുന്ന തിരുവില്വാമലയിലെ പ്രധാന ആരാധനാലയമായ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലേക്ക് വരുവാൻ വേണ്ടി ശക്തൻ തമ്പുരാൻ മുൻകൈയെടുത്താണ് ഗായത്രി പുഴയ്ക്ക് കുറുകെ ഇങ്ങനെയൊരു പാലം നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും അറിയില്ല. അതുമാത്രമല്ല, അന്നത്തെ കാലത്ത് ഈ റെയിൽപാളം നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്ന ടാറ്റയുടെ സ്റ്റീല് കൊണ്ടാണ് ചീരക്കുഴിയിലെ ഈ രാമവർമ്മ പാലവും പണിതിട്ടുള്ളതെന്നും പറയപ്പെടുന്നു. സായാഹ്നങ്ങളിൽ സമയം ചെലവിടാനും ചിത്രങ്ങൾ പകർത്താനുമെല്ലാം നിരവധി ആളുകളാണ് ഇവിടെ വരുന്നത്. പക്ഷേ അവർക്കൊന്നും ഈ പാലത്തിന് പിന്നിലുള്ള ചരിത്രം അധികം അറിവില്ല. രാമവർമ്മ പാലം എന്ന ഈ പേര് പോലും അന്യമാണ്.
ഇതിനെ സംരക്ഷിച്ചു നിർത്തി ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണമെന്നെല്ലാം ചില ആളുകൾ ആവശ്യമുന്നയിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എത്രമാത്രം സാധ്യമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്നിരുന്നാലും ഒരുപാട് ചരിത്രമുറങ്ങിക്കിടക്കുന്ന ഈ പാലം സംരക്ഷിച്ചു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ നന്നായിരിക്കുമെന്ന് തന്നെയാണ് എൻ്റെയും ഉള്ളിൽ.